നമസ്കാരം ഫ്രണ്ട്സ്, സ്വിസ് ഗാർഡ്സ് ഈ പേര് നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരുപക്ഷെ അത്ര സുപരിചിതമായിട്ട് കേൾക്കുന്ന ഒരു പേരല്ലെങ്കിൽ പോലും ഈ ഫോട്ടോ എന്ന് കണ്ടോ? ഈ ഫോട്ടോ കണ്ടപ്പോൾ നിങ്ങൾക്ക് പിടികിട്ടിയോ? ഇപ്പോൾ ഏകദേശം എവിടെയൊക്കെയോ കണ്ട പോലെ തോന്നുന്നു അല്ലേ? യെസ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സ്വിസ് ഗാർഡ്സിനെ കുറിച്ചാണ്. സോ ഒട്ടും വൈകാതെ തന്നെ welcome friends to the Xplained channel where we explain things in very short time. ലോകത്തുള്ള മറ്റുള്ള രാജ്യങ്ങളുടെ മിലിറ്ററികളുടെ ഡ്രസ് കോഡിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സ്വിസ് ഗാർഡിൻ്റെ ഡ്രസ്സിങ് വളരെയധികം വ്യത്യസ്തമാണ്. മഞ്ഞ, നീല, ചുവപ്പ് ഇത് കലർന്ന ഒരു പുരാതന റോമൻ പടയാളികളുടെ ഒരു ഡ്രസ് കോഡാണ് നമ്മൾ സ്വിസ് ഗാർഡിൽ കാണുന്നത്. ഇവരുടെ പ്രധാന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വത്തിക്കാനെ സംരക്ഷിക്കുക. വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റ്, പോപ്പ്, അതിനകത്ത് ഉള്ള കർദിനാൾമാർ, ബാക്കിയുള്ള അതിന് താഴേക്ക് വരുന്ന സിസ്റ്റേഴ്സ്, അച്ഛന്മാർ, അതുപോലെ അവിടുത്തെ ദൈനംദിന ജോലിക്കാർ, അങ്ങനെയുള്ള എല്ലാവരെയും സംരക്ഷിക്കുക. അതുപോലെ തന്നെ വത്തിക്കാൻ്റെ കീഴിൽ വരുന്ന ഒട്ടേറെ ബസിലിക്കകളുണ്ട്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക തൊട്ട് അങ്ങനെ കിടക്കുന്നു. അതുപോലെ തന്നെ അവരുടെ അപ്പാർട്ട്മെൻറ്റുകൾ, മ്യൂസിയങ്ങൾ, ഒത്തിരി സന്ദർശകർ വരുന്ന കാരണം കൊണ്ട് പല പോസ്റ്റുകളുണ്ട് അവർക്ക് ഇവരെ നിരീക്ഷിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കലർന്നതും ഒരുപക്ഷെ ഇതിനും പുറമേയും പോപ്പിൻ്റെ ഔദ്യോഗിക യാത്രകൾ, ഔദ്യോഗിക പൊതുസംഭാഷണങ്ങൾ, ജനറൽ ഓഡിയൻസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും എപ്പോഴും സ്വിസ് ഗാർഡ് കൂടെ ഉണ്ടായിരിക്കും. സിവിലിയൻ ഡ്രസ്സിലും അതുപോലെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഡ്രസ്സിലും. ഇനി സ്വിസ് ഗാർഡ്സിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16-ാം നൂറ്റാണ്ടിലേക്കാണ് ഇത് നമ്മളെ കൊണ്ടുപോകുന്നത്. 1506 ഈ സ്വിസ് സൈനികരുടെ ധൈര്യവും വിശ്വസ്തതയും കേട്ടറിഞ്ഞ് അന്നത്തെ പോപ്പായിരുന്ന ജൂലിയസ് രണ്ടാമൻ ഒരു 150 പേരടങ്ങുന്ന ആദ്യത്തെ ഗ്രൂപ്പിനെ വത്തിക്കാനിലെത്തിച്ചു. അങ്ങനെയാണ് സ്വിസ് ഗാർഡ് തുടങ്ങുന്നത്. 1527 നടന്ന സാക്ക് ഓഫ് റോം അല്ലെങ്കിൽ റോമിൻ്റെ കയ്യേറ്റം എന്നറിയപ്പെടുന്ന ഒരു സംഭവത്തോടു കൂടിയാണ് സ്വിസ് ഗാർഡ് വളരെ ഫേമസ് ആവാൻ തുടങ്ങിയത്. അന്നത്തെ പോപ്പായിരുന്ന ക്ലമൻറ്റ് ഏഴാമനെ രക്ഷിക്കാനായിട്ട് 189 സ്വിസ് ഗാർഡുകളിൽ 147 പേരും ജീവത്യാഗം നടത്തി. ആ രക്തസാക്ഷിത്വം ഗാർഡുകളുടെ വിശ്വസ്തതയും ധൈര്യവും ലോകത്തെ അറിയിച്ചു. ആ പഴയ സ്വിസ് ഗാർഡിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിലുള്ള സ്വിസ് ഗാർഡിൽ എത്തി നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു വ്യത്യാസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കാലങ്ങളിലുള്ള വാർഫെയറുകൾ, അതുപോലെ ആയുധങ്ങൾ, ഇതിലൊക്കെ പരിശീലനം നേടിയ സ്വിസ് ഗാർഡുകളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
പഴയ കാലത്തുണ്ടായിരുന്ന റോമൻ വസ്ത്രധാരണം അവർ അങ്ങനെ തന്നെ സൂക്ഷിച്ചു. ഇനി അവരുടെ യൂണിഫോമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മഞ്ഞ, നീല, ചുവപ്പ് ഇത് കലർന്ന ഒരു വസ്ത്രമാണ് സ്വിസ് ഗാർഡുകളുടെ. പിന്നെ തൊപ്പി, മുകളിൽ തൂവലുള്ള ഒരു തൊപ്പിയുമാണ് അവരുടെ ട്രഡീഷണലായിട്ടുള്ള ഡ്രസ് കോഡ്. നേരത്തെ പറഞ്ഞ നീല, ചുവപ്പ്, മഞ്ഞ ഈ നിറങ്ങൾ പുരാതനമായിട്ടുള്ള ഇറ്റലിയിലുണ്ടായിരുന്ന മെഡിച്ചി കുടുംബത്തിൻ്റെ നിറങ്ങളാണ്. 1527 റോമിലെ കയ്യേറ്റ സമയത്ത് പോപ്പായിരുന്ന ക്ലമൻറ്റ് ഏഴാമൻ ഈ നേരത്തെ പറഞ്ഞ മെഡിച്ചി കുടുംബത്തിലെ അംഗമായിരുന്നു. അപ്പോൾ അതിനോടുള്ളൊരു ആദരസൂചകമായിട്ടും കൂടിയാണ് സ്വിസ് ഗാർഡുകൾ ഈ നിറങ്ങൾ സ്വീകരിച്ചത്. പിന്നെ കുറേ ആൾക്കാർ വാദിക്കുന്നുണ്ട് ലിയനാർഡോ ഡാവിഞ്ചിയാണ് ഈ ഡ്രസ് കോഡ് രൂപപ്പെടുത്തിയെന്നുള്ളതിന്. പക്ഷേ അതിന് തെളിവൊന്നും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ സ്വിസ് ഗാർഡ് ഉപയോഗിക്കുന്ന യൂണിഫോം 1914 അവരുടെ കമാൻഡറായിരുന്ന ആൽബർട്ടോ സൊക്കറ്റ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഡിസൈനറും കൂടിയായിരുന്നു. അപ്പോൾ അന്ന് ഫൈനലൈസ് ചെയ്ത യൂണിഫോമാണ് ഇപ്പോഴവർ ഉപയോഗിക്കുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സ്. ഈ ട്രഡീഷണൽ ആയിട്ടുള്ള മഞ്ഞ, നീല, ചുവപ്പ് ഉള്ള ഉടുപ്പ്, അതിൻ്റെ ഹെൽമെറ്റ്, തൂവലോട് കൂടിയ ഹെൽമെറ്റ്, അതിനൊപ്പം തന്നെ വാളും അതുപോലെ തന്നെ ഹാൽബ്രെഡ് എന്ന് പറഞ്ഞൊരു ആയുധവും അവർ അവരുടെ കയ്യിലെപ്പോഴും കാണാറുണ്ട്. ഈ ഹാൽബ്രെഡ് എന്ന് പറഞ്ഞ ആയുധം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആയുധമാണ്. ശരിക്കും അത് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുന്തം പോലെ നല്ല നീളമുള്ളൊരു പിടിയുണ്ട്. അതിൻ്റെ അറ്റം നോക്കിക്കഴിഞ്ഞാൽ ഒരു വശത്ത് കുന്തവും പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കൊളുത്തും കാണാം. അപ്പോൾ ഈ കുന്തം ഉപയോഗിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടയാളികളുടെ നേരെ എതിരാളികളോ ശത്രുക്കളോ വരുവാണ്, കുതിരപ്പടയാളികൾ വരുവാണെങ്കിൽ അവരെ കുന്തം ഉപയോഗിച്ച് കുത്തും, തടഞ്ഞു നിർത്തും. ഇനി ഏതെങ്കിലും പടയാളികളോ കുതിരപ്പടയാളികളോ അവരെ കടന്നു പോവുകയാണെങ്കിൽ ഈ കൊളുത്തുപയോഗിച്ച് പുറകിൽ പിടിച്ച് വലിക്കും അവരെ. അങ്ങനെ അവരെ തടയാനും ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇനി സ്വിസ് ഗാർഡിലേക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിസ് ആർമിയിൽ പരിശീലനം നേടിയിരിക്കണം. അതായത് ബേസിക്കലി സ്വിസ് പൗരത്വം വേണം. കത്തോലിക്ക വിശ്വാസമുള്ള ആളായിരിക്കണം. 19 തൊട്ട് 30 വയസ്സ് വരെ പ്രായം. വിവാഹം ആദ്യം അനുവദനീയമല്ല. കുറേ വർഷം സേവനം ചെയ്തതിന് ശേഷം മാത്രമാണ് വിവാഹം അനുവദിക്കുകയുള്ളൂ. മിലിറ്ററിയുടേതായിട്ടുള്ള എല്ലാ ട്രെയിനിങ്ങുകളും സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ്ങുകളും അവർ കടന്നു പോകണം. തോക്ക്, പിസ്റ്റൾ, ബാക്കിയുള്ള സുരക്ഷാ ഉപകരണങ്ങൾ, പാരമ്പര്യമായിട്ടുള്ള ഹാൾബ്രെഡ്, നേരത്തെ പറഞ്ഞ കുന്തം പോലുള്ള ആയുധവും അതുപോലെ വാളും തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളിലും പരിശീലനം, കോമ്പാറ്റ് ട്രെയിനിങ്, കയ്യേറ്റം തടയൽ, VIP protection, വളരെ VIPയുടെ അടുത്ത് നടക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ആക്രമണങ്ങളെ കൈകാര്യം ചെയ്യൽ, ഇതെല്ലാം ഇവരുടെ ട്രെയിനിങ്ങിൽ പെടും. പിന്നെ ഭാഷാപരമായിട്ട് ഇവർക്ക് ഇറ്റാലിയൻ, ജർമ്മൻ, ഫ്രഞ്ച്, ഇംഗ്ലീഷ് തുടങ്ങിയ മിനിമം ഇത്രയും ഭാഷകളെങ്കിലും അറിഞ്ഞിരിക്കണം. കാരണം ഇവയെല്ലാം വത്തിക്കാനിൽ ഉപയോഗിക്കുന്ന ലാംഗ്വേജസാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ്, ഏകദേശം 500 വർഷങ്ങൾക്ക് മുകളിൽ വളരെ ചരിത്ര പ്രാധാന്യമുള്ള പഴയ സേവനമനുഷ്ഠിക്കുന്ന സൈനിക വിഭാഗങ്ങളിലൊന്നായ സ്വിസ് ഗാർഡിൻ്റെ കഥ.